ഹലോ, ഞാൻ ഇന്നൊരു ആർ എം സി പ്ലാന്റിലാണുള്ളത്. എനിക്ക് എം തേർട്ടി എം തേർട്ടി ഫൈവിന്റെ ട്രയൽ മിക്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ആർ എം സി പ്ലാന്റിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ള ജസ്റ്റ് ഒരു വീഡിയോ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സൈറ്റ് എഞ്ചിനീയേഴ്സിനെല്ലാം വളരെ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇതാണ് ഇവരുടെ യാർഡ്. വലിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ള യാർഡ് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ കോൺക്രീറ്റിന് ആവശ്യമായ M sand twenty twelve forty M M അതൊക്കെ അവർ സ്റ്റോർ ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഇത്. ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന പോലെ നല്ല വൃത്തിയോടുകൂടിയാണ് ഇവർ നല്ലൊരു സെപ്പറേഷൻ എല്ലാം കൊടുത്ത് നല്ല വൃത്തിയോടുകൂടി തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മളൊരു ആർ എം സി പ്ലാന്റിൽ പോകുന്ന സമയത്ത് അപ്പോൾ അവിടുത്തെ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി, അവരതെങ്ങനെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് നോക്കേണ്ട ഒരു സംഭവമാണ്. അത് നമ്മുടെ കോൺക്രീറ്റിന്റെ ക്വാളിറ്റിയെ നല്ല രീതിക്ക് ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇത്. മെറ്റീരിയൽ സ്റ്റോറേജ് ചെയ്യുന്ന രീതി, അത് നീറ്റ് ആൻഡ് ക്ലീൻ ആണോ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ അടുത്ത പ്രൊസീജിയറാണ്, നമ്മുടെ ഈ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് നമ്മുടെ ബാച്ചറിലേക്ക് എത്തിക്കണം. അതിന് ഇതേപോലെ ഒരു ഹോപ്പർ ഉണ്ടാവും, അതൊരു ബെൽറ്റ് വഴി കണക്ട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഇടുന്ന മെറ്റീരിയൽസ് ഒക്കെ ഇതാ ഇതേപോലെ അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഇനി അടുത്ത നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ഒരു ക്യാബിനാണ്. ഇതാണ് ബാച്ചിങ് ക്യാബിന്. ഇവിടെ നിന്നാണ് നമുക്ക് വേണ്ടുന്ന മിക്സ് കാര്യങ്ങൾ, നമ്മുടെ എത്ര കെ ജി സിമെന്റ്, എത്ര കെ ജി മെറ്റൽ, എത്ര, അതൊക്കെ ഇവരാണ് ഇവിടുന്ന് സെറ്റ് ചെയ്യുന്നത്. നമുക്കിപ്പോ എം തേർട്ടി മിക്സ് ആണെങ്കിൽ എം തേർട്ടിക്ക് വേണ്ട ആ മിക്സ് ഡിസൈൻ അവർക്ക് കൊടുത്താൽ ഒക്കെ സിസ്റ്റത്തിൽ അവർ സെറ്റ് ചെയ്യുന്നു. ആ സെറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് വേണ്ടുന്ന മിക്സ് ബാച്ചറിലെ ബാച്ചറിലേക്ക് വെയിറ്റ് എടുത്ത് ബാച്ചറിലേക്ക് എത്തുന്നത്. ഇനിയിപ്പോ ഓരോ പ്ലാന്റ് ഓരോ കപ്പാസിറ്റിയാണ്. ഇവിടെ ഉള്ളത് വൺ എം ക്യൂബ് പ്ലാന്റ് ആണ്. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള എം ക്യൂബ് നമ്മളിപ്പോ എ എം ക്യൂബാണ് നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ അവര് നമ്മൾ നേരത്തെ കണ്ട ബാച്ചിങ് പ്ലാ ബാച്ച് ക്യാബിന് അവർ സെറ്റ് ചെയ്യും എ എം ക്യൂബ്. അപ്പൊ എ എം ക്യൂബ് ഇവിടുന്ന് ഈ ബാച്ചറിൽ മിക്സ് ആയി നമ്മുടെ മില്ലറിലേക്ക് ഓരോ എം ക്യൂബായിട്ട് ലോഡ് ലോഡാക്കും. ഇതോടുകൂടി നമ്മുടെ പ്രൊസീജിയർ കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മുടെ അവസാനത്തെ പ്രൊസീജിയർ എന്ന് വെച്ചാൽ ഈ മില്ലറിന്റെ വെയിറ്റ് എടുക്കണം. അതിന് നമ്മുടെ ആർ എം സി പ്ലാന്റിൽ ഒരു വെയിങ് മെഷീൻ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത മില്ലർ ഇതേപോലെ ഈ വെയിങ് മെഷീനിലേക്ക് വെയിങ് മെഷീനിലേക്ക് വരും. എന്നിട്ട് അതിന്റെ വെയിറ്റ് എടുക്കും. ഇത് അതും കൂടെ നമ്മുടെ ഈ ബാച്ച് റിപ്പോർട്ടിന്റെ കൂടെ നമുക്ക് സൈറ്റിൽ അവർ പ്രൊവൈഡ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് സൈറ്റിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ, ഇപ്പോൾ കോൺക്രീറ്റിന്റെ ക്വാണ്ടിറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്ക് ഈ വെയിങ് ഈ വെയിറ്റും കൂടെ വെച്ച് നമുക്ക് അത് കമ്പയർ നമുക്ക് എളുപ്പത്തിൽ കമ്പയർ ചെയ്ത് അതിനൊരു സൊല്യൂഷൻ എടുക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ആർ എം സി പ്ലാന്റിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കാഴ്ചകൾ. Thank you.